ഗുജറാത്തിലെ മേസാന എന്ന് പറയുന്ന സ്ഥലത്താണ് ബ്ലസ് എന്ന് പറയുന്ന വാട്ടർ പാർക്ക് നിലകൊള്ളുന്നത്. അതിന്റെ എതിർവശത്താണ് സ്നോ പാർക്ക് മേസാന എന്നുള്ള പേരിൽ ഇവിടെ ഒരു സ്നോ വേൾഡ് നിലകൊള്ളുന്നത്. ബ്ലസ് എന്ന വാട്ടർ പാർക്കിൽ നിന്ന് വൈകുന്നേരം 6 മണിക്ക് ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. അതിനുശേഷമാണ് ഈ ഒരു സ്നോ വേൾഡിലേക്ക് ഞങ്ങൾ കടന്നു വന്നത്. ടിക്കറ്റ് നിരക്കായ 350 രൂപ കൊടുത്ത് ഞങ്ങൾ ഓരോരുത്തർക്കുമുള്ള ടിക്കറ്റ് വാങ്ങി ഈ ഒരു സ്നോ വേൾഡിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയായിരുന്നു. മഞ്ഞ് ഇഷ്ടപ്പെടാത്ത ആരും തന്നെ കാണുകയില്ല. മഞ്ഞിൽ ഒന്ന് കളിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറെ ആസ്വാദ്യകരമായ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് സിറ്റിക്കുള്ളിൽ ജീവിക്കുന്ന ഓരോ വ്യക്തികളെയും സംബന്ധിച്ചോളം ഇതുപോലൊരു നവ്യമായ അനുഭവം ഏറെ ആസ്വാദ്യകരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലെ മഞ്ഞ് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ കുളു, മണാലി, കാശ്മീർ താഴ്വരകളിലേക്കൊക്കെയാണ് പോകാറുള്ളത്. ഇതാ ഈ അഹമ്മദാബാദ് സിറ്റിക്കുള്ളിൽ മേസാന എന്ന് പറയുന്ന സ്ഥലത്ത് മേസാന കടി ഹൈവേയിൽ ഈ ഒരു സ്നോ വേൾഡ് നിലകൊള്ളുകയാണ്. മണാലി അനുഭവം ഈ ഒരു സിറ്റിക്കുള്ളിൽ കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിന്റെ അധികാരികൾ ഇതിനു വേണ്ട ക്രമീകരണങ്ങളെല്ലാം ഈ വലുപ്പമേറിയ കെട്ടിടത്തിനുള്ളിൽ നടത്തിയിരിക്കുന്നത്. സ്നോയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ട വസ്ത്രധാരണങ്ങളെല്ലാം നടത്തിയതിന് ശേഷം ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഈ ഒരു സാമ്രാജ്യത്തിനുള്ളിലേക്ക് കടന്നു വരികയായിരുന്നു. വല്ലാത്ത ഒരു അനുഭൂതിയാണ് ഞങ്ങൾക്ക് ഈ ഒരു സ്ഥലം പ്രദാനം ചെയ്തത്. ഒരു മണിക്കൂർ സമയം നമുക്ക് ഈ ഒരു തണുപ്പിനുള്ളിൽ, ഈ മഞ്ഞിനുള്ളിൽ യഥേഷ്ടം കളിക്കുവാൻ സാധിക്കും. മഞ്ഞ് മാത്രമല്ല, ഈ മഞ്ഞിനോടൊപ്പം കളിക്കുവാൻ പറ്റിയ രീതിയിലുള്ള ഒത്തിരിയേറെ റൈഡുകൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് അവൈലബിൾ ആണ്. ഗുജറാത്തിൽ തിരക്കിട്ട ജീവിതത്തിനിടയിൽ ഒരു വേള നമുക്ക് ഇടവേള എടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ദൈർഘ്യത്തിൽ മാത്രമുള്ള ഈ ഒരു സ്ഥലം സന്ദർശിക്കുന്നത് ഏറെ ഉപകാരപ്രദമാണ്. മനസ്സിന് കുളിർമ പകരുന്ന രീതിയിലുള്ള അനുഭൂതിയാണ് ഈ ഒരു സ്നോ വേൾഡ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. വെറുതെ മഞ്ഞ് കൂട്ടിയിട്ടിരിക്കുന്ന ഒരു മുറിയിലേക്ക് നമ്മളെ കടത്തിവിടുന്ന ഒരു രീതിയല്ല ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. ഒത്തിരിയേറെ റൈഡുകളും അതുമാത്രമല്ല കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഏറെ ആകർഷകത്വം നൽകുന്നുള്ള രീതിയിലുള്ള ചിത്രീകരണങ്ങളുമൊക്കെ ഈ ഒരു സ്നോ വേൾഡിന് മാത്രം പ്രത്യേകതയായിട്ട് നിലകൊള്ളുകയാണ്. ഈ ഒരു സ്ഥലത്തിനുള്ളിലെ ഓരോ ഭാഗവും ഓരോ ചിത്രീകരണങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒരു മണിക്കൂർ ദൈർഘ്യമാണ് ഇതിനുള്ളിൽ നമ്മളെ അനുവദിക്കുന്നതെങ്കിൽ പോലും നമുക്ക് ഈ ഒരു മണിക്കൂർ സമയം ഇതിനുള്ളിൽ ചെലവഴിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ തണുപ്പ് ശരീരത്തിൽ നന്ദി അനുഭവപ്പെട്ടു തുടങ്ങിയതുകൊണ്ടായിരിക്കാം ഓരോരുത്തരായിട്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു അനുഭവമാണ് ഉണ്ടായത്. ഒരു പക്ഷേ ബ്ലസ് എന്ന് പറയുന്ന വാട്ടർ പാർക്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെലവഴിച്ചതുകൊണ്ടുള്ള ആയാസം കൊണ്ടാകാം ഒരുപക്ഷെ പെട്ടെന്ന് ഞങ്ങൾ ദുർബലരായി മാറിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. എങ്കിലും ഒരു റൈഡ് പോലും വിട്ടുകൊടുക്കുവാൻ ഞങ്ങൾ മടി കാണിച്ചില്ല. അതുകൊണ്ട് തന്നെ ഓരോ റൈഡിലും ഞങ്ങൾ ഞങ്ങളുടെ ഓരോ രീതിയിലുള്ള കഴിവുകൾ തെളിയിക്കുകയായിരുന്നു. നിങ്ങൾ ശിശുക്കളെപ്പോലെ അല്പമൊന്ന് താഴ്ന്നു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടെയുള്ള ഈ റൈഡുകളൊക്കെ നമുക്കതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ഈ ഒരു സ്ഥലത്തെ ക്രമീകരണങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചെന്ന് വരികയില്ല. നിങ്ങൾ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ടോ? കുട്ടികളെപ്പോലെ ആവുക. കുട്ടികളെപ്പോലെ ചെറുതായെങ്കിൽ മാത്രമാണ് ഇവിടെ ഓരോ തരത്തിലും നൽകിയിരിക്കുന്ന സംവിധാനങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. കാഴ്ചകൾക്ക് കണ്ണുകൾക്ക് ഏറെ ഇമ്പം പകരുന്ന രീതിയിലുള്ള നല്ല ഒരു ചുവർ ചിത്രങ്ങളും ചുവർ മോടികളും നമുക്കിവിടെ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും മഞ്ഞിൽ കളിക്കുന്നതിൻ്റെ ആസ്വാദ്യത അത് ഒരു വേറെ ലെവല് തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ലൊരു അനുഭവമാണ് ഈ ഒരു പ്രദേശം ഞങ്ങൾക്ക് പ്രദാനം ചെയ്തത്. ഒരു മണിക്കൂർ ദൈർഘ്യമുണ്ടെങ്കിൽ പോലും ഞങ്ങൾക്കതിൻ്റെ പൂർണ്ണതയിൽ അത് ചെലവഴിക്കുവാൻ സാധിച്ചില്ല എന്നുള്ള കാര്യം വീണ്ടും എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. തണുപ്പ് ശരീരത്തിൽ കൂടുതലായി അനുഭവപ്പെട്ടതുകൊണ്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ദൈർഘ്യത്തിൽ മാത്രമാണ് ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾ ചെലവഴിക്കുവാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ അവസാനമായിട്ടൊരു വീഡിയോയും കൂടി ചുറ്റുപാടുമെടുത്ത് ഞാൻ ഈ ഒരു സ്ഥലത്ത് നിന്ന് വിട പറയുകയായിരുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂട്ടുകാരും ക്ഷീണിതരായതുകൊണ്ട് അവരും പെട്ടെന്ന് പുറത്തേക്ക് തന്നെ ഇറങ്ങുന്ന രീതി സ്വീകരിക്കുകയായിരുന്നു.